നമസ്കാരം. ഭാര്യയെക്കുറിച്ച് അബദ്ധത്തിൽ പോലും വേറെ ഒരാളോട് പറയരുതെന്ന് ചാണക്യൻ. മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന നീതിശാസ്ത്രം ചാണക്യൻ രചിച്ചിട്ടുണ്ട്. സ്ത്രീകളെക്കുറിച്ചും ചില കാര്യങ്ങൾ ചാണക്യനീതിയിലുണ്ട്. ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ പറയുന്നതനുസരിച്ച് ഭാര്യയെക്കുറിച്ച് ഒരു ഭർത്താവ് മറ്റൊരാളോട് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളുണ്ട്. പ്രയാസകരമായ സാഹചര്യത്തിൽ പോലും ഒരിക്കലും ഇത്തരം കാര്യങ്ങൾ പുറമേ പറയാൻ പാടില്ല. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. കുടുംബത്തിലെ തർക്കങ്ങളെക്കുറിച്ച് ഒരിക്കലും പുറത്തൊരു വ്യക്തിയോട് സംസാരിക്കാൻ പാടില്ല. പലപ്പോഴും ഇത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലാക്കും. ഭാര്യ ജോലിക്ക് പോകുന്ന വ്യക്തിയാണെങ്കിൽ ഭാര്യയുടെ സാമ്പത്തിക നിക്ഷേപത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ശമ്പളത്തെക്കുറിച്ചോ മറ്റൊരു വ്യക്തിയോട് പറയാൻ പാടില്ല. ഭർത്താവ് ഒരു കാരണവശാലും ബെഡ്റൂമിലെ കാര്യങ്ങളെക്കുറിച്ച് മറ്റൊരാളോട് സംസാരിക്കരുത്. ഇത് ഭാര്യയെ മോശക്കാരിയാക്കി ചിത്രീകരിക്കുന്നതിന് തുല്യമാണ്.